എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കമണ്ഡലു ആണ് പരിചയപ്പെടുത്തുന്നത്. കമണ്ഡലു വൃക്ഷത്തെ പറ്റി. കമണ്ഡലു എന്ന് പറഞ്ഞാൽ അറിയില്ലേ? സന്യാസിമാർ ഉപയോഗിച്ചിരുന്ന കമണ്ഡലു. കയ്യിലൊക്കെ ഇങ്ങനെ ഒരു പാത്രമൊക്കെ പിടിച്ചിട്ടുണ്ട്. പാത്രമല്ല, അതിൻ്റെ പിക്ചർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അത് നോക്കിയെടുത്തിട്ടില്ല. കലാബാഷ് ട്രീ ഒരു വാട്ടർ പോട്ടാണ്, വെള്ളമൊക്കെ കൊണ്ടുപോകുന്നത് ഇങ്ങനെ ആട്ടി ആട്ടി. അത് മഹർഷിമാരുടെ പടം എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ആ കായില്ലേ, ആ പഴം, അത് ഏകദേശം ഈ ബബ്ലൂസ് കുബ്ലൂസ് നാരങ്ങ എന്താ പറയണത്, നിങ്ങളൊക്കെ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ കുമ്പിളൂസ് എന്നും ബബ്ലൂസ് എന്നൊക്കെ പറയും. ആ നാരങ്ങയുടെ അത്രയൊക്കെ വലിപ്പമുള്ള ഒരു പഴമാണത്. പഴം എന്ന് പറഞ്ഞാൽ സോഫ്റ്റായിട്ടിരിക്കില്ല, അതിൻ്റെ തോട് നല്ല ഹാർഡാണ്. കത്തി കൊണ്ടോ വാക്കത്തി കൊണ്ടോ ഒന്നും അത് മുറിക്കാൻ പറ്റില്ല. അത് കട്ടർ കൊണ്ട് തന്നെ മുറിക്കണം. ഇരുമ്പ് മുറിക്കുന്ന കട്ടറില്ലേ, അതുകൊണ്ട് വേണം മുറിക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ വെളുത്ത് പിന്നെ ചെറിയ കുരുക്കൾ, ചെറിയ അത് ഭക്ഷിക്കുന്നത് നല്ലതാണ്. മഹർഷിമാർക്ക് നല്ലതായിരുന്നു, അവരത് ഭക്ഷിക്കാറുണ്ട്. നമുക്കൊന്നും ഇതൊന്നും കിട്ടാനൊന്നുമില്ലല്ലോ, അങ്ങനെ ഭക്ഷിക്കുക അതെനിക്കറിയില്ല ഇന്നത്തെ കാലത്ത് ആരുടെ വീട്ടിലൊക്കെ ഉണ്ടെന്ന്. ഇത് സാധാരണ ആശ്രമങ്ങളിൽ ഒക്കെയാണിത് കാണുന്നത്. പിന്നെ ഈ കമണ്ഡലൂലാണ് ക്ഷേത്രങ്ങളിലൊക്കെ തീർത്ഥം കൊടുക്കുന്നത്. തീർത്ഥം, പാല്, വെള്ളമൊക്കെ കൊടുക്കും, ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും. പക്ഷെ അതുകൂടി കാണിക്കേണ്ടതായിരുന്നു നിങ്ങൾക്ക്. പക്ഷേ ഏകദേശം ഒരു രൂപം കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വൃക്ഷത്തിൻ്റെയും കായിൻ്റെയും എല്ലാം പടമിട്ടിട്ടുണ്ട്. പൂക്കൾ മരത്തിൽ തന്നെ ചെറിയ ചെറിയ കൊച്ചു പൂക്കൾ പോലെ ഇരിക്കും. അതും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി അത് കിട്ടുമ്പോൾ ഞാനിടാം. അപ്പോൾ അത് മുറിച്ചിട്ട് അത് ഷേപ്പ് വരുത്തി നമുക്കൊരു കമണ്ഡലുവിൻ്റെ രൂപം. കമണ്ഡലു അതിന് വേറെ പേരൊക്കെയാണ് ശരിക്കും ഈ മരത്തിന് പറയുന്നത്. പക്ഷെ നമ്മൾ കമണ്ഡലു എന്ന് പറയും. അമേരിക്കയാണ് അതിൻ്റെ സ്വദേശം. ഔഷധ ഗുണമുള്ളതാണ്. കാട്ടിലൊക്കെയാണ് ഇത് വളരണത്. അതുകൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ സ്ഥലമുണ്ടെങ്കിൽ വെക്കുകയാണെങ്കിൽ 2-3 കൊല്ലം കൊണ്ട് അത് കായ്ക്കും. ഇപ്പോൾ കായ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്.
സയൻറ്റിഫിക് നെയിമും ഫാമിലിയും ഞാൻ എഴുതാം. പ്രോട്ടീനുണ്ട്, ദിവ്യ ഔഷധമാണ്. ക്യാൻസർ ഉണ്ടാകുന്ന സെല്ലുകളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഫിലിപ്പീൻസിന് വലിയ ഇഷ്ടമുള്ള ഒരു പഴമാണിത്. നമ്മുടെ നാട്ടിൽ ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലും ഈ ഫിലിപ്പീൻസ് അത് ചിലതരം വൈന്, പലതരം പഴമുണ്ട് കേട്ടോ. അതിൽ ചില പഴം കൊണ്ട് വൈനുണ്ടാക്കും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ടാവുകയെ ഇപ്പോൾ ഓരോ ഇത് അങ്ങനെയാണല്ലോ ഓരോ ഫ്രൂട്ട്സും. പിന്നെ ഇതിന് നാടൻ പേരുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ ഈ കമണ്ഡലു എന്നുള്ള പേര് വന്നത് കമണ്ഡലു സന്യാസിമാരുപയോഗിക്കുന്ന കമണ്ഡലു ഉണ്ടാക്കുന്നത് കൊണ്ടായിരിക്കണം. അതിന് ശരിക്ക് ഇത്തിയാൽ കല്ലാൽ എന്ന് പേര് വിളിക്കും. പക്ഷെ നമ്മൾ കമണ്ഡലുവാണ് ഇപ്പോൾ. വളരെ സുരക്ഷിതമല്ല, നല്ല ശുദ്ധിയോടുകൂടിയൊക്കെയാണ് ഇത് വളർത്തുന്നത്. തുടര് ഡോണ്ട് ടച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാവരും വന്ന് സ്പർശിക്കരുതെന്ന് കണ്ടില്ലേ ബലങ്ങളിൽ. അപ്പോൾ അത് മിക്കയിടത്തും നമ്മൾ ഇപ്പോൾ എക്സിബിഷനൊക്കെ പോകുമ്പോൾ ഫ്ലവേഴ്സ് തൊടരുത്, ചെടി തൊടരുത് എന്നൊക്കെ കാണാറുണ്ടല്ലോ. ഈ കായ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ടത് കറുത്ത് കറുത്ത് വരും, ഒരു കറുപ്പ് കളറായിട്ട് വരും അതിൻ്റെ തോട്. പണ്ട് കാലത്ത് പിന്നെ ഈ തോടിൽ വാട്ടർ പോട്ടാണെന്ന് പറഞ്ഞല്ലോ, വാട്ടർ അതിൽ വെള്ളമൊഴിച്ച് വെക്കുകയാണെങ്കിൽ തലേ ദിവസം രാത്രി വെള്ളം ഒഴിച്ച് വെക്കണം. പിറ്റേ ദിവസം രാവിലെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ വളരെ ഔഷധ ഗുണമുള്ളതെന്ന് പറയുന്നു. അസുഖങ്ങളൊന്നും വരില്ല. മഹർഷിമാർക്കൊന്നും അസുഖമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അത് ഇതുപോലെയൊക്കെ കഴിച്ചിട്ടായിരിക്കും. ഇപ്പോഴല്ലേ നമുക്ക് എല്ലാം രോഗികളും എല്ലാവർക്കും രോഗങ്ങളാണ്. എന്താന്ന് വെച്ചാൽ പ്രകൃതിദത്തമായിട്ടുള്ള ഒന്നും നമ്മൾ കഴിക്കുന്നില്ല. കഴിച്ചാൽ തന്നെ അതിലൊക്കെ വിഷാംശമുണ്ടാവും.
പണ്ട് കാലത്ത് ഇത്രയധികം പുരോഗമിച്ചിട്ടുണ്ടായിരിക്കില്ലല്ലോ മെഡിസിനും. ഇപ്പോൾ ഓരോ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം കണ്ടുവരുന്നതോട് മെഡിസിൻ കഴിക്കണം എന്നുള്ള ആഗ്രഹമാണ് എല്ലാവർക്കും കൂടി നിൽക്കുന്നത്. പെട്ടെന്ന് അസുഖം മാറി പുറത്തു പോയി വർക്ക് ചെയ്ത് ജീവിക്കണം, അതൊക്കെ മാത്രമേ എല്ലാവർക്കും ചിന്തയുള്ളൂ. പണ്ട് കാലത്ത് ഇതുപോലെയുള്ള ഔഷധ ഗുണമുള്ള ധാരാളം ഫലവൃക്ഷങ്ങളുണ്ടായിരുന്നു. പഴയ കാലത്തിലേക്ക് ആരും ഇനിയും മടങ്ങിപ്പോകുമോ എന്തോ. കുറച്ചൊക്കെ കൃഷി ചെയ്ത ആൾക്കാർ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ഈ ഫ്ലാറ്റുകളും എല്ലാം പെരുകി പെരുകി, ടൗണിലെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാത്തടത്തൊക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ടാകും. ഈ വൃക്ഷം കാണാത്തവർ കണ്ടോളൂ. കായും ഇതുപോലെ തന്നെ ഇതൊരു അത്ഭുത സസ്യമാണ്. ഇതുപോലെ തന്നെ അപൂർവമായ വൃക്ഷങ്ങൾ വേറെയുണ്ട്. കായെല്ലാം ഏകദേശം ഇങ്ങനെ ഉരുണ്ട് വലുതായിട്ട് നിങ്ങളൊരു പക്ഷേ കണ്ടിരിക്കും. ശിവലിംഗം എന്ന് പേരുള്ളത് പല പേരുണ്ട് അതിന്. അത് ഞാൻ അടുത്ത വീഡിയോയിലിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം അപൂർവമായിട്ടുള്ള ഔഷധ സസ്യങ്ങളും കമണ്ഡലു ഇതെല്ലാം അറിഞ്ഞിരിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക. പ്രപഞ്ചത്തിൽ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളും എത്രയോ ചെടികളുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ഇതിൻ്റെ പേര് അടുത്ത പ്രാവശ്യം ഇടാം.